നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ധനുക്കൂറിലാണ്. ശേഷം 45 നാഴിക വരുന്നത് മകരക്കൂറിലാണ്. അപ്പം മകരക്കൂറുകാരെ സംബന്ധിച്ച് ഇതുവരെ നാലാം ഭാവത്തിലായിരുന്നു സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിച്ചിരുന്നത്. അത് മാത്രമല്ല, ഏഴര ശനി പോകുന്ന പോക്കുമാണ്. അതുകൊണ്ട് തന്നെ അത്ര നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലമുള്ള ഒരു മാസമായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ ഇടവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. എന്ന് വെച്ചെന്നാൽ നല്ല ദൈവാധീനമുള്ളൊരു മാസമാണ്. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കർമാധിപതി കർമ്മത്തിലേക്ക് ദൃഷ്ടി ചെയ്താണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ബുധശുക്ര യോഗമാണ്. അപ്പോൾ കർമാധിപതിക്ക് ശുഭയോഗം കൂടി വന്നല്ലേ ഭാഗ്യാധിപതിയുടെ യോഗം വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഭാഗ്യം കൊണ്ട് നല്ല ഉയർന്ന പൊസിഷനിലേക്ക് എത്തിച്ചേരാനും സാമ്പത്തികമായിരിക്കുന്ന വർധനവുണ്ടാകാനുമുള്ള യോഗം വന്നിട്ടുണ്ട്. എന്നാൽ ഏഴര ശനിയാണ്, സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഏഴര ശനി കൊണ്ടുണ്ടാകാൻ യോഗമുണ്ട്. മാത്രമല്ല, രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്ന ശനി അവിടെ സ്വക്ഷേത്ര ബലവാനാണ് എങ്കിൽ പോലും അലസപ്രേഷൻ നിര്യാണകാരനാണ്. ഇത് കാര്യവും പെട്ടെന്ന് നമുക്ക് ഒരു ബൂസ്റ്റായിട്ട് അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് ഉണ്ടാക്കി തരാത്തൊരു സ്വഭാവമാണ് ശനിക്കുള്ളത്. എല്ലാത്തിനും അലസതയുള്ളത് കാരണം കൊണ്ട് ഗ്രാഫ് മെല്ലെ മുന്നോട്ട് പോകുള്ളൂ. എങ്കിലും സ്വക്ഷേത്ര ബലവാനാണ് എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് തന്നെ, അതും ലഗ്നാധിപതിയാണ്, ചന്ദ്രലഗ്നാധിപതിയാണ് എന്ന ഗുണമുള്ളത് കൊണ്ട് തന്നെ ഗുണങ്ങൾ നല്ല രീതിയിൽ അനുഭവിക്കാനുള്ള യോഗമാണുള്ളത്. നാലാം ഭാവത്തിൽ ബുധശുക്ര യോഗം വന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് അനുകൂലാവസ്ഥയാണ് കൂടുതലായിട്ടുള്ളത്. കാരണം നാലാം ഭാവാധിപതി അതിൻ്റെ 12-ൽ ദുരിതത്തിലേക്ക് സഹായസ്ഥാനത്തേക്ക് നിൽക്കുന്നത് കാരണം സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് സഹായികളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഭവന സംബന്ധമായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകളും സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികളും കലഹ സ്വഭാവവും ശത്രുദോഷം പോലെയുള്ള വിഷയങ്ങളുമൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വിഷയങ്ങളുണ്ടെങ്കിലും കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടി വരിക എന്ന് പറയുന്നൊരു ഗുണം നല്ല രീതിയിലുണ്ട്. അതേപോലെ അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമാണ്. അവിടെ തന്നെ സൂര്യനും നിൽക്കുന്നുണ്ട്. അപ്പോൾ കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ 18-ാം തീയതി ഇടവൻ രാശിയിലേക്ക് വരുമ്പോൾ രംഗായോഗം ചെയ്തിട്ടും ഗുരുശുക്ര യോഗം ചെയ്തും വരുമ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല നേട്ടങ്ങളുണ്ടാകും. ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് 18-ാം തീയതിക്ക് ശേഷം ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുണ്ടെന്ന് വെച്ചാൽ PSC ഒക്കെ എഴുതി കാത്തിരിക്കുന്നവർക്ക്.
അതുപോലെ തന്നെ മറ്റു തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനും തൊഴിൽ നല്ല ഉയർച്ച ഉണ്ടാകാനും യോഗമുണ്ട്. പ്രത്യേകിച്ചും പുത്രസംബന്ധമായിട്ട് മക്കൾക്ക് നല്ല അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനുള്ള യോഗവും കൂടിയാണ്. അപ്പോൾ കുട്ടികൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുട്ടികൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസത്തിന് യോഗമുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ പുത്രസംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എങ്കിലും ഏഴര ശനിയുടെ ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. കാരണം ഇഷ്ടസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നതെങ്കിലും രാഹുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. കുടുംബക്ഷേത്രത്തിലേക്ക് യഥാശക്തി വഴിപാടും പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. കാരണം ഭാഗ്യസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യക്കുറവുണ്ടാകുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ കാരണം നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയും ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.